Malayali Vartha പ്ലസിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം ukraine അതിന്റെ സർവ്വശക്തിയും എടുത്തിരിക്കുകയാണ്. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ukraine പിന്നിലുണ്ട് താനും. അതായത് അമേരിക്കയുടെ കൈവെള്ളയിൽ ukraine സുരക്ഷിതമാണെന്ന സാരം. russia യെ പേടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തി വന്നത് ukraine. ഇപ്പോഴിതാ ഈ ഡ്രോൺ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് russia. ukraine ന്റെ യഥാർത്ഥ രൂപമാണ് ഡ്രോൺ ആക്രമണങ്ങളിലൂടെ വെളിപ്പെടുത്തിയത് എന്നാണ് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറയുന്നത്. താമസ കേന്ദ്രങ്ങളിൽ രാത്രി ഡ്രോൺ ആക്രമണം നടത്തുന്നതിനെ സൈനിക പ്രത്യാക്രമണമായി പരിഗണിക്കാനാവില്ല എന്നാണ് പറച്ചിൽ. ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് russia യെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് russia ഇപ്പോൾ ചെയ്യുന്നത്. russia ക്കെതിരെ ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും കടുത്ത ഡ്രോൺ ആക്രമണം തന്നെയാണ് ukraine നടത്തിയത്. ഒരിടവേളയ്ക്ക് ശേഷം അക്ഷരാർത്ഥത്തിൽ russia ഞെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഒറ്റ രാത്രിയിൽ 140ഓളം ഡ്രോണുകളാണ് റഷ്യൻ മേഖലയിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിൽ കുറഞ്ഞത് ഒരാളെങ്കിലും കൊല്ലപ്പെട്ടതായും നിരവധി വീടുകൾ തകർന്നതായും അതിന് തകരാറ് സംഭവിച്ചതായും മോസ്കോയിലെ വിവിധ എയർപോർട്ടുകളിൽ നിന്ന് 50ഓളം വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. മോസ്കോ മേഖലയ്ക്ക് മുകളിലായി 20-ലേറെ ഡ്രോണുകൾ തകർന്നുവെന്നാണ് russia അറിയിച്ചിരിക്കുന്നത്. ഒരാൾ കൊല്ലപ്പെട്ട കാര്യവും റഷ്യൻ അധികൃതർ തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മോസ്കോയിലെ 4 എയർപോർട്ടുകളിൽ 3ഉം 6 മണിക്കൂറിലേറെ അടച്ചിട്ടിട്ടുമുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം russia യും ukraine ഉം തമ്മിൽ ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ukraine ന്റെ ഡ്രോൺ ആക്രമണത്തിൽ russia അക്ഷരാർത്ഥത്തിൽ തന്നെ ഭയന്നിരിക്കുകയാണ്. അതിന് തിരിച്ചടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ russia മറ്റു ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടും എന്നുള്ള ഭയം russia യ്ക്ക് മനസ്സിലിപ്പോഴേയുണ്ട്. കഴിഞ്ഞ ആഴ്ച russia യിലെ ഊർജ നിലയങ്ങൾ ലക്ഷ്യമിട്ട് ukraine ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. മോസ്കോ ഓയിൽ റിഫൈനറി പരിസരത്ത് ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ തീപിടുത്തമുണ്ടായി. ഒറ്റ രാത്രിയിൽ വിവിധ പ്രവിശ്യകളിലായി 158 ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. ഇതിനു മറുപടിയായി ukraine ഇലേക്ക് russia നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 41 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. 180-ലേറെ പേർക്ക് പരിക്കേറ്റു. ukraine നഗരമായ പോൾട്ടാവയിലെ സൈനിക ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെ russia 2 ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുകയായിരുന്നു. അതേസമയം ഇന്ത്യക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യാൻ തയ്യാറാവുകയും russia യിലേക്ക് നേരിട്ടെത്തിയിരിക്കുകയാണ് സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് Russian president Vladimir Putin. BRICS കൂട്ടായ്മയിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ യോഗത്തോടനുബന്ധിച്ചാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഇന്ത്യയിലെ റഷ്യൻ എംബസി എക്സിൽ പങ്കിട്ട ചിത്രത്തിൽ ഇരുവരും തമ്മിൽ കൈകൊടുക്കുന്നതും ഒരുമിച്ചിരിക്കുന്നതും കാണാമായിരുന്നു. ഏറെ പ്രാധാന്യമുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇതിനെ പലരും വിലയിരുത്തുന്നത്.
നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന russia ukraine യുദ്ധത്തിലെ സമാധാന ചർച്ചകൾക്ക് ഇന്ത്യ നേതൃത്വം വഹിക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇതിനിടെ കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ukraine ഇലേക്ക് ചരിത്രപരമായ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും അജിത് ഡോവൽ ഈ സാഹചര്യത്തിൽ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമാധാന പദ്ധതി റഷ്യൻ പ്രസിഡന്റ് putin എത്തിച്ചു നൽകുക എന്ന ചുമതലയാണ് അജിത് ഡോവലിന്റേത് എന്നായിരുന്നു പല കോണുകളിൽ നിന്നും ഉയരുന്ന അഭിപ്രായം. അടുത്ത മാസം ബ്രിക്സ് ഉച്ചകോടിക്കായി മോദി russia യിലെത്താനുള്ള സാധ്യതയും തെളിയുന്നുണ്ട്. മോദിയുടെ വരവിനെക്കുറിച്ച് putin സൂചന നൽകുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഒക്ടോബർ 22-ന് പ്രധാനമന്ത്രി മോദിയുമായി putin ഉഭയകക്ഷി ചർച്ച നടത്താനുള്ള സാധ്യതയും തെളിയുന്നുണ്ട്. റഷ്യൻ എംബസി ടെലഗ്രാമിൽ പങ്കുവച്ച പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിനു മുന്നോടിയായുള്ളതാവാം അജിത് ഡോവലുമായി നടന്ന കൂടിക്കാഴ്ച എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്നലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ റഷ്യൻ സുരക്ഷാ ഉപദേഷ്ടാവ് സെർജി ഷോയ്ഗുമായും അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് putin എയും ഡോവൽ കണ്ടത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഒരു അവസാനം, അതായത് യുദ്ധത്തിന്റെ അവസാനത്തിന് പ്രധാന പങ്ക് വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയുമോ എന്നാണ് നോക്കേണ്ടത്. രണ്ടാഴ്ച മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ukraine ഇലേക്ക് ചരിത്ര സന്ദർശനം നടത്തിയത്. അവിടെ വെച്ച് ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നടത്തിയ ചർച്ചയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ russia യും ഒരുമിച്ചിരിക്കണമെന്നും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഇന്ത്യ സജീവമായി പങ്ക് വഹിക്കാൻ തയ്യാറാണെന്നും പ്രധാനമന്ത്രി നിലപാട് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അജിത് ഡോവലും putin എ സന്ദർശിച്ചിരിക്കുന്നത്. എന്തായാലും ആ നിർണായക ചരിത്ര തീരുമാനത്തിന് ഇന്ത്യ പ്രധാന വഴിയാകുമെന്ന് തന്നെയാണ് കണ്ടറിയേണ്ടത്.
Malayalivartha Plus. Like, share and subscribe.